ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 75 ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. 76-ാമത്തെ ശ്ലോകം ഭൂതാവാസോ വാസുദേവ സർവാസു നിലയോ നലഃ ദർപഹാ ദർപദോ ദൃപ്തോ ദുർധരോധാപരാജിതഃ. ഭൂതാവാസോ വാസുദേവ സർവാസു നിലയോ നലഃ ദർപഹാ ദർപദോ ദൃപ്തോ ദുർധരോധാപരാജിതഃ. ഈ ശ്ലോകത്തിൽ ഭൂതാവാസഃ വാസുദേവഃ, വാസുദേവ ശബ്ദം ആവർത്തിക്കുന്നതാണ്, പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. സർവാസു നിലയഃ അനലഹ, അനല ശബ്ദവും പല പ്രാവശ്യം ആവർത്തിക്കുന്നതാണ്. ദർപഹ ദർപദഃ ദൃപ്തഃ ദുർധരഃ അഥ അപരാജിതഃ, അങ്ങനെ 9 പേരുകളാണ്. വളരെ ചുരുക്കം സ്ഥലങ്ങളിലാണ് നിരർത്ഥകങ്ങളായ പദങ്ങൾ ഈ ശ്ലോകത്തിലുള്ളത്. വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ ച തുടങ്ങിയവുണ്ട്. ഇവിടെ അഥ ശബ്ദം പ്രയോഗിച്ചിട്ടുണ്ട്. അഥ ഒരു നാമമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, നാമത്തിന്റെ ഭാഗമായിട്ടോ എടുക്കേണ്ട ആവശ്യമില്ല.
മറ്റു പദങ്ങളെ നാമങ്ങളായി എടുത്താൽ മതി. ഇപ്പൊ ഭൂതാവാസഃ, ഭൂതങ്ങളുടെ മുഴുവൻ ആവാസം, സകല ഭൂതങ്ങളും ബ്രഹ്മാവ് മുതൽ ഇങ്ങോട്ട് പുൽക്കൊടി വരെയോ ഇനി അതിനേക്കാൾ കീഴ്പ്പെട്ട് ഏകകോശ സസ്യങ്ങൾ വരെയോ എന്ന് വേണ്ട ജീവന്റെ എല്ലാ ഭാവങ്ങളും പ്രകടമായിരിക്കുന്ന സകല ഭൂതങ്ങളും ഏതൊരു സത്യസ്വരൂപനിലാണോ നിവസിക്കുന്നത്, ഏതൊരു ഉണ്മയിലാണോ നിവസിക്കുന്നത്, അവൻ ഭൂതാവാസഃ. അഥവാ ഭൂതങ്ങളിൽ മുഴുവൻ ആവസിക്കുന്നവൻ, സകല ഭൂതങ്ങളിലും സകല ജീവരാശിയിലും ആത്മഭാവേന വസിക്കുന്നവനാരോ അവൻ ഭൂതാവാസഃ. ഈശാവാസ്യമിദം സർവം, ഇതെല്ലാം ഈശ്വരനാൽ ആച്ഛാദനീയമാണ് അഥവാ ഈശ്വരനാൽ ആവസിക്കപ്പെടുന്നു. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത. എല്ലാ ക്ഷേത്രങ്ങളിലും ക്ഷേത്രജ്ഞനായി നിവസിക്കുന്നത് ഞാനെന്നറിയൂ. സർവഭൂതേഷു തിഷ്ഠന്തം, സർവഭൂതങ്ങളിലും നിലകൊള്ളുന്നവൻ. ഇങ്ങനെ അനേകം ശ്രുതി സ്മൃതി വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഇപ്പൊ സകല ഭൂതങ്ങളിലും വസിക്കുന്നതാരോ, സകല ഭൂതങ്ങളും ആരിൽ ആവസിക്കുന്നുവോ അവൻ ഭൂതാവാസഃ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ഭൂതാനി അത്ര ആഭിമുഖ്യേന വസന്തീതി ഭൂതാവാസഃ. സകല ഭൂതങ്ങളും അങ്ങേയറ്റം താത്പര്യത്തോടുകൂടി ആരിൽ വസിക്കുന്നുവോ അവനാണ് ഭൂതാവാസഃ. വസന്തി ത്വയി ഭൂതാനി ഭൂതാവാസസ്തതോ ഭവാൻ ഇതി ഹരിവംശേ. ഹരിവംശത്തിൽ നിന്നൊരു വാക്യവും സമുദ്ധരിക്കുന്നു. എല്ലാ ഭൂതങ്ങളും അങ്ങയിൽ വസിക്കുന്നു, അതുകൊണ്ട് അങ്ങ് ഭൂതാവാസനാണ് എന്ന് പറയുന്ന ഭാഗം. വാസുദേവ, ഇതിനകം പല അർത്ഥങ്ങളും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പദം ആവർത്തിക്കുമ്പോൾ ഭിന്നാർത്ഥങ്ങൾ ചിന്തിക്കുന്നത് ഉചിതമാണ്.
അതുകൊണ്ട് സാമാന്യം സാധ്യമാകുന്ന അർത്ഥങ്ങൾ ഓരോന്നും ചിന്തിച്ച് ആവർത്തനം വരാത്ത രീതിയിൽ മനസ്സിലാക്കിയാൽ നല്ലത്. ഇപ്പൊ നമ്മള് വസു ശബ്ദത്തിന് ഐശ്വര്യം, ധനം, സ്വർണം, ദിക്ക്, ഭൂമി എന്നൊക്കെ അർത്ഥം പറഞ്ഞു. വസു തന്നെ വാസു. സകല വസുക്കളെയും, ഈ പറഞ്ഞ എല്ലാ വസുക്കളെയും ദ്യോതിപ്പിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവനാണ് വാസുദേവൻ എന്ന് പറയുമ്പോൾ അനേക അർത്ഥങ്ങൾ വന്നു. അഥവാ വാസുവും ദേവനുമാരോ അവനാണ് വാസുദേവൻ. ഇതൊക്കെ നമ്മൾ ചിന്തിച്ചതാണ്. അവിടെ വാസു എന്ന് പറയുമ്പോൾ എല്ലാത്തിനെയും വസിപ്പിക്കുന്നവനാരോ അവൻ വാസു, എല്ലാം ആരിൽ വസിക്കുന്നു അവൻ വാസു. അഥവാ വസു തന്നെയാണ് വാസു എന്ന് പറയുമ്പോൾ ഐശ്വര്യം, സ്വർണം, ദിക്ക്, ഭൂമി തുടങ്ങിയ അനേക അർത്ഥങ്ങൾ വരും. ഇങ്ങനെ വാസുവും ദേവനുമാരോ അവൻ വാസുദേവൻ. അഥവാ വസുദേവന്റെ പുത്രനാരോ അവൻ വാസുദേവൻ. അനേക അർത്ഥങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ആവർത്തനം വരുമ്പോൾ ഭിന്നാർത്ഥങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, ജഗത് ആച്ഛാദയതി മായയാ ഇതി വാസുഹു സയേവ ദേവ ഇതി വാസുദേവ. ഈ ജഗത്തിനെ മുഴുവൻ മായയാൽ മറയ്ക്കുന്നവനാരോ അവനാണ് വാസു. വാസു തന്നെ ദേവൻ വാസുദേവൻ. ഒരു പുതിയ മറ്റൊരർത്ഥം ഭാഷ്യകാരൻ പറഞ്ഞു. അതിന് പ്രമാണം ചൂണ്ടിക്കാണിക്കുന്നത് മഹാഭാരതത്തിൽ നിന്നാണ്. ഛാദയാമി ജഗദ് വിശ്വം ഭൂത്യാ സൂര്യ ഇവാംശുഭിഹി. സൂര്യൻ തൻ്റെ കിരണങ്ങളെ കൊണ്ട് എന്നതുപോലെ ഈ വിശ്വത്തെ മുഴുവൻ ഞാൻ ആച്ഛാദനം ചെയ്യുന്നു. ആച്ഛാദനം ചെയ്യുന്നവൻ വാസു, വാസുവായ ദേവൻ വാസുദേവൻ. എന്നുള്ള അർത്ഥമാണ് എടുക്കുന്നത്. സർവാസു നിലയ. അസുശബ്ദത്തിന് പ്രാണാർത്ഥം പ്രസിദ്ധമാണ്. ഇപ്പൊ സർവപ്രാണങ്ങളും നിലയനം ചെയ്യുന്നതാരിലോ അവൻ സർവാസു നിലയ. അഥവാ സർവ അസുക്കളിലും നിലയനം ചെയ്യുന്നവനാരോ അവൻ സർവാസു നിലയ.
അസു പ്രാണൻ, പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ എന്നിങ്ങനെ മുഖ്യ പ്രാണങ്ങളെ നമുക്ക് അഞ്ചായി പറയാം. ഇനി ഉപപ്രാണങ്ങൾ എടുക്കണമെങ്കിൽ അത് കൊടുക്കാം, വിരോധമില്ല. എങ്കിലും മുഖ്യപ്രാണം എടുത്താൽ അതിൽ മറ്റെല്ലാം അന്തർഭവിക്കും. അപ്പൊ ഈ പ്രാണങ്ങളെല്ലാം ഏതൊരു ജീവാത്മാവിലാണോ നിലയനം ചെയ്യുന്നത് അവനാണ് സർവാസു നിലയ. അഥവാ ആത്മനയേഷ പ്രാണോ ജായതേ എന്ന് ശ്രുതിയുണ്ട്. ആത്മാവിൽ നിന്നാണ് പ്രാണൻ ജനിക്കുന്നത്. അപ്പൊ പ്രാണനും കാരണഭൂതമായ ആത്മസ്വരൂപം സത്യം, ഉണ്മ. കാരണത്തിൽ കാര്യം നിലകൊള്ളുന്നു എന്ന ന്യായമനുസരിച്ച് സർവ അസുക്കളും തത്കാരണമായ ആത്മാവിൽ നിലകൊള്ളുന്നു. അതുകൊണ്ട് സർവാസു നിലയ. അഥവാ സർവാസു എല്ലാ പ്രാണങ്ങളുടെയും സഞ്ചയമായ സംഘാതമായ ശരീരങ്ങളിൽ ആത്മഭാവേന നിലയനം ചെയ്യുന്നവനാരോ അവൻ സർവാസു നിലയ. ഇങ്ങനെ അനേക തലങ്ങളിൽ നമുക്ക് അർത്ഥങ്ങളെ ചിന്തിക്കാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, സർവേവ അസവഹ പ്രാണാഹ ജീവാത്മകേ യസ്മിൻ ആശ്രയേ നിലീയന്തേ സ സർവാസു നിലയ. എല്ലാ അസുക്കളും പ്രാണങ്ങളും ജീവാത്മാവാകുന്ന യാതൊരാശ്രയത്തിൽ നിലയനം ചെയ്യുന്നുവോ അവനാണ് സർവാസു നിലയ എന്ന്. ഇപ്പൊ ചില സ്ഥലങ്ങളിൽ ജീവാത്മാ എന്നുള്ള അർത്ഥം എടുക്കും, ചില സ്ഥലങ്ങളിൽ പരമാത്മാ എന്നുള്ള അർത്ഥം എടുക്കും. ജീവപര ഐക്യം മുൻനിർത്തിക്കൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കേണ്ടതാണ്. തുടർന്ന് അനലഹ. അനല ശബ്ദത്തിന് നമ്മൾ ഇതിനു മുമ്പ് വിവിധ അർത്ഥങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അലം, മതി, പൂർണ്ണായി എന്നുള്ള പര്യാപ്തി ഇല്ലാത്തവനാരോ അവൻ അനലൻ, മതി എന്നുള്ള ഭാവമില്ലാത്തവൻ. ആ അർത്ഥത്തിലാണ് അഗ്നിക്ക് നമ്മൾ അനലൻ എന്ന് പറയുന്നത്.
അഗ്നിയുമായുള്ള ഏകത കൊണ്ട് ഭഗവാനും അനല ശബ്ദം. അല്ലെങ്കിൽ അനാൻലാത്തി അനലഹ, പ്രാണങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നവനാരോ അവൻ അനലഹ, ആത്മാ എന്നർത്ഥം വരും. അവിടെ അനശബ്ദത്തിന് പ്രാണാർത്ഥം. അങ്ങനെ വിവിധ അർത്ഥങ്ങൾ പറയാം. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, അലം പര്യാപ്തി ശക്തി സമ്പദാം ന അസ്യ വിദ്യതേ ഇതി അനലഹ. ശക്തിക്കും സമ്പത്തുക്കൾക്കും അതിരില്ലാത്തവൻ, അറ്റമില്ലാത്തവൻ. അവിടെ പര്യാപ്തിയില്ല, കഴിഞ്ഞു എന്നുള്ള, സമാപിച്ചു എന്നുള്ളതില്ല. ഭഗവാന്റെ ശക്തിക്കും സമ്പത്തുക്കൾക്കും പരിധിയില്ല. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ, എൻ്റെ വിഭൂതികൾക്ക് അറ്റമില്ല ഹേ അർജുന എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നത് ശ്രദ്ധേയമാണ്. ശ്രുതി തന്നെ ഈ സമ്പൂർണമായ പ്രപഞ്ചത്തെയും ചൂണ്ടിക്കാണിച്ച് ഏതാവാൻ അസ്യ മഹിമ എന്നാദ്യം പറയുന്നു. ഈ കാണാകുന്നതെല്ലാം ഇവന്റെ മഹിമയാണ്. ഉടനെ ശ്രുതി തിരുത്തുന്നു, അതോ ജ്യായാംശ്ച പുരുഷ, അതിനുമുപരിയാണ് പുരുഷൻ, അതിനുമുപരിയാണ് അവന്റെ ശരിയായ സ്വരൂപം. അതുകൊണ്ട് ശക്തി സമ്പത്തുക്കൾക്ക് അലം പര്യാപ്തിയില്ലാത്തവനാരോ അവൻ അനലഹ. ആരുടെ വീര്യപരാക്രമങ്ങൾക്ക് അലംഭാവമില്ലയോ അവൻ അനലഹ. അങ്ങനെ അനേക അർത്ഥങ്ങൾ പറയാം. ദർപ്പഹ, ദർപ്പത്തെ ഹനിക്കുന്നവൻ. രണ്ട് രീതി പറയാം. ഒന്ന്, മുമുക്ഷുക്കളായ സാധകന്മാരുടെ, ഭക്തന്മാരുടെ വലിയ ശത്രുവായ ഉള്ളിലുള്ള ദർപ്പം സ്വാനുഗ്രഹത്താൽ ആരില്ലാതാക്കുന്നുവോ അവനാണ് ദർപ്പഹ, ദർപ്പത്തെ ഹനിക്കുന്നവൻ. അഥവാ ധർമ്മവ്യവസ്ഥയെ നശിപ്പിക്കുന്നവരായ അസുരന്മാരുടെ ദർപ്പത്തെ ഇല്ലാതാക്കുന്നവനാരോ അവൻ ദർപ്പഹ.
ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, ധർമ്മവിരുദ്ധേ പഥി തിഷ്ഠതാം ദർപ്പം ഹന്തീതി ദർപ്പഹ. ധർമ്മമാർഗത്തിന് വിരുദ്ധമായി നിലകൊള്ളുന്നവരുടെ ദർപ്പത്തെ ഇല്ലാതാക്കുന്നവനാരോ അവൻ ദർപ്പഹ എന്ന്. ഇപ്പൊ ധർമ്മവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരുടെ ദർപ്പത്തെ ഇല്ലാതാക്കുന്നവൻ. ദർപ്പദഹ, ദർപ്പത്തെ നൽകുന്നവൻ അഥവാ ദർപ്പത്തെ നശിപ്പിക്കുന്നവൻ, രണ്ടർത്ഥവും പറയാം. ദർപ്പത്തെ നൽകുന്നവൻ ദർപ്പദഹ. വിവിധങ്ങളായ ഐശ്വര്യങ്ങളെ പ്രദാനം ചെയ്ത്, വിവിധ സമ്പദ് ഐശ്വര്യങ്ങളെ പ്രദാനം ചെയ്ത് അജ്ഞാനികളായ ജനങ്ങൾക്ക് ആരാണോ ദർപ്പത്തെ നൽകുന്നത് അവൻ ദർപ്പദഹ. അഥവാ മുമുക്ഷുക്കളായവർക്ക്, സാധകന്മാർക്ക്, ഭക്തന്മാർക്ക് ദർപ്പാൻ ദ്യതി ഖണ്ഡയതി, ദർപ്പങ്ങളെ ദർപ്പത്തെ ഇല്ലാതാക്കുന്നവൻ, മുറിക്കുന്നവൻ, ഛേദിക്കുന്നവൻ ആരോ അവൻ ദർപ്പദഹ. ഇപ്പൊ ദർപ്പഹ എന്നുള്ള അതേ അർത്ഥം വരും ദർപ്പദഹ എന്നുള്ളത്, ദ്യതി എന്നുള്ള അർത്ഥം എടുത്താൽ. അതുപോലെ ധർമ്മവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആസുരിക സ്വഭാവികളുടെ ദർപ്പങ്ങളെ നശിപ്പിക്കുന്നവനാരോ അവൻ ദർപ്പദഹ. ഭാഷ്യകാരൻ പറയാണ്, ധർമ്മവർത്തമനി വർത്തമാനാനാം ദർപ്പം ദദാതീതി ദർപ്പദ. ധർമ്മമാർഗത്തിൽ ജീവിക്കുന്നവർക്ക് ദർപ്പത്തെ നൽകുന്നവൻ ദർപ്പദഹ എന്ന്. തുടർന്ന് ദൃപ്തഹ എന്ന് വരികയാണ്. ദൃപ്തൻ, ദൃപ്തൻ എന്ന് പറയുമ്പോ ദൃപ്പ് സന്തുഷ്ടി എന്നുള്ളൊരർത്ഥം നമുക്ക് എടുക്കാം, ദർപ്പത്തോടൊത്തവനെന്നും അർത്ഥമെടുക്കാം. ഇപ്പൊ സർവൈശ്വര്യയുക്ത ഭാവത്തിലേക്ക് ഉയർന്ന് ദൃപ്തനായിട്ട് ദർപ്പത്തോടു കൂടി വസിക്കുന്നവൻ, അഥവാ സന്തുഷ്ടി എന്നുള്ള അർത്ഥം എടുത്തു കഴിഞ്ഞാൽ സദാ ആനന്ദമഗ്നനായി സന്തുഷ്ടനായി ഇരിക്കുന്നവൻ. ഈ രണ്ടർത്ഥങ്ങളും സ്വീകരിക്കാം. ഭാഷ്യകാരൻ പറയുന്നത് സ്വാത്മാമൃതരസാസ്വാദനാത് നിത്യപ്രമുദിതഃ, സ്വാത്മാനന്ദരസാനുഭൂതിയിൽ വിലയിച്ചതുകൊണ്ട് നിത്യപ്രമുദിതൻ, നിത്യവും പ്രമോദത്തിൽ കഴിയുന്നവൻ, ദൃപ്തൻ എന്ന്.
ദുർധരഹ അടുത്ത പേര്. ദുർധരൻ എന്ന് പറഞ്ഞാൽ ധരിക്കാൻ അങ്ങേയറ്റം ദുഃഖമുള്ളവൻ. ആരെ ധരിക്കാൻ, ആരെ കീഴ്പ്പെടുത്താൻ, ആരെ തൻ്റെ പരിധിക്കുള്ളിൽ വെക്കാൻ അങ്ങേയറ്റം ദുഃഖമാണോ വിഷമമാണോ അവനാണ് ദുർധരൻ. വീര്യപരാക്രമങ്ങളാൽ അതുലിതനായതുകൊണ്ട് ആർക്കും തന്നെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഭഗവാൻ ദുർധരനാണ്. ഇനി നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും പുറമേക്ക് നെട്ടോട്ടമോടുന്ന സ്വഭാവത്തോടു കൂടിയാണ്. പരാഞ്ചിഖാനി വിതൃണസ്വയം ഭൂ എന്ന് ശ്രുതി തന്നെ പറയുക. നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങളെ ബഹിർമുഖങ്ങളാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിവിധ വിഷയങ്ങൾക്ക് പിന്നാലെ നെട്ടോട്ടമോടുന്നതാണ് ഇന്ദ്രിയ മനോബുദ്ധികളുടെ സ്വഭാവം. അതിനാൽ അന്തര്യാമിയായിരിക്കുന്ന ഭഗവത് തത്വത്തിൽ മനസ്സുറപ്പിക്കാൻ കഴിയുന്നില്ല. വളരെ ദുഃഖമാണ്, വളരെ പ്രയാസമാണ്. കാരണം ഇത് പുറത്തേക്ക് ഓടിക്കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് ബഹിർമുഖന്മാർക്ക് ധരിക്കാൻ പ്രയാസമുള്ളവനാണ്. ബഹിർമുഖ സുദുർലഭ എന്ന ലളിതാ നാമം ഓർമ്മിക്കേണ്ടതാണ്. അന്തർമുഖന്മാർക്ക് സമാരാധന ചെയ്യാൻ സുഖകരിയായവളും ബഹിർമുഖന്മാർക്ക് വളരെ ക്ലേശകരമായ ഭാവത്തെ നൽകുന്നവളുമാണ് എന്ന്. അതുകൊണ്ട് വളരെയധികം ദുർധരനാണ്. ഭാഷ്യകാരൻ പറയുന്നു, ന ശക്യാ ധാരണായസ്യ പ്രണിധാനാദിഷു സർവോപാധി വിനിർമുക്തത്വാത് തഥാപി തത് പ്രസാദതഃ കൈശ്ചിത് ദുഃഖേന ധാര്യതേ ഹൃദയേ ജന്മാന്തര സഹസ്രേഷു ഭാവനായോഗാത് തസ്മാത് ദുർധരഃ. നമസ്കാരം തുടങ്ങിയവയിലൂടെ ആരെ ധരിക്കാൻ വളരെ പ്രയാസകരമാണോ? എന്തുകൊണ്ട്? ഉപാധിരഹിതനായതുകൊണ്ട്. നാമം രൂപം തുടങ്ങി എന്തെങ്കിലും ഉപാധി ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പിടിച്ചു നോക്കാം. ഇപ്പൊ സർവോപാധിരഹിതനായതുകൊണ്ട് ആ പരമമായ സത്യസ്വരൂപത്തെ ധരിക്കാൻ എളുപ്പമല്ല. എന്നാലും ആ ഭഗവത് പ്രസാദം കൊണ്ട് അനേക ജന്മാന്തരങ്ങളിൽ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ട് അഥവാ ഭാവനയുടെ ഫലമായിട്ട് വളരെ ദുഃഖത്തോടുകൂടി ക്ലേശത്തോടുകൂടി ചിലരാൽ ധരിക്കപ്പെടുന്നു. ചിലരാൽ എന്ന് പറഞ്ഞാൽ മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വത. ആയിരക്കണക്കിന് പേരിൽ ഏതോ ഒരാൾ ജ്ഞാനസിദ്ധിക്കായിക്കൊണ്ട് പരിശ്രമിക്കാം. അങ്ങനെ പരിശ്രമിക്കുന്നവരിൽ ആയിരക്കണക്കിന് ഒരാൾ തത്വത്തെ അറിയാം എന്ന ഭഗവത് വാക്യത്തെ മുൻനിർത്തി ദുർധര. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ ഗീതയിൽ നിന്നൊരു വാക്യത്തെ ഉദ്ധരിക്കുന്നു. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. അവ്യക്തമായ ഗതി ദേഹവാന്മാർക്ക് ദുഃഖത്തെ നൽകുന്നു. കാരണം അവർക്ക് ക്ലേശം അധികതരമാണ്. ഇങ്ങനെ അത്യന്ത ക്ലേശത്തോടു കൂടി മാത്രം ധരിക്കാൻ കഴിയുന്നവൻ ദുർധരൻ. അപരാജിത, ഒരിക്കലും പരാജയപ്പെടാത്തവൻ. അപ്പോ ജഗത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരാദി സകല കർമ്മങ്ങളും സ്വേച്ഛയാ ചെയ്യുന്നവനായതുകൊണ്ട് മറ്റാരാലും പരാജയപ്പെടുത്തപ്പെടുന്നില്ല. അഥവാ വീര്യപരാക്രമങ്ങളാൽ അദ്വിതീയനായതുകൊണ്ട് അസുരന്മാരാൽ പരാജയപ്പെടുത്തപ്പെടുന്നില്ല. അപരാജിത. ന അന്തരൈഹി രാഗാദിഭിഹി ബാഹ്യൈഹി ദാനവാദിഭിഹി അപി അപരാജിതഃ. ഒരിക്കലും ആന്തരങ്ങളായ രാഗാദി ശത്രുക്കളാലോ രാഗദ്വേഷാദി ശത്രുക്കളാലോ ബാഹ്യന്മാരായ ആസുരിക ശക്തികളാലോ ഒരിക്കലും പരാജയപ്പെടുത്തപ്പെടാത്തവൻ അപരാജിത. ഇങ്ങനെ ഈ ശ്ലോകത്തില് ഭൂതാവാസഃ വാസുദേവഃ സർവാസുനിലയഃ അനലഃ ദർപഃ ദർപദഃ ദൃപ്തഃ ദുർധരഃ അപരാജിതഃ, ഇങ്ങനെ 9 പേരുകളാണുള്ളത്. ഇതിൽ അവ്യയമായിരിക്കുന്ന അധശബ്ദവും ഉണ്ട്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.